ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Edavela Rafi എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. വളരെ സന്തോഷവും ഒപ്പം തന്നെ അഭിമാനമുള്ള ഒരു കാര്യം പങ്കുവെക്കാനാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ വന്നത്. ഞാൻ ചിലപ്പോൾ നിങ്ങളെ പലരും എന്നെ കണ്ടിട്ട് മുഖപരിചയം ഉണ്ടാവും. ഒരുപാട് സീരിയലുകൾ, മലബാർ ഭാഷയിൽ പറഞ്ഞ MIT Musa എന്ന സീരിയലിനകത്ത് പിച്ചാത്തിക്കുട്ടപ്പനായി പലിശക്കാരനായിട്ടും, ചന്ദനമഴയിൽ മായാവതി എന്ന ആളുണ്ട്, അവർക്ക് കള്ളിലെട്ടുണ്ടാക്കി കൊടുക്കുന്ന ഒപ്പ് രാഘവൻ, അതുപോലെ പരസ്പരത്തിൽ മിന്നൽ രാജു എന്ന ക്രിമിനൽ ക്യാരക്ടർ, നന്ദനം സീരിയലിനകത്ത് ബാലാമണിയെ തട്ടിക്കൊണ്ടുപോയി താമസിപ്പിക്കുന്ന കള്ളനായ കോയമ്പത്തൂർ ഭൂതം, ഇപ്പം ഏറ്റവും ഒടുവിൽ ചെയ്തത് സൂര്യ ടിവിയിൽ വന്ന് പോയൊരു സീരിയൽ തിങ്കൾ കലമാൻ സീരിയലിനകത്താണ് ലാസ്റ്റായിട്ട് അഭിനയിച്ചത്. പിന്നെ ഫൺസ് അപ്പോൺ എ ടൈം തുടങ്ങി ഒരുപാട് സ്റ്റാൻഡപ്പ് കോമഡി പ്രോഗ്രാമുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റാണ്. ഞാൻ എൻ്റെ പ്രൊഫൈൽ പറയാൻ കാരണം എന്താ വെച്ചാൽ പലർക്കും എന്നെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. ഞാനിപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞതെന്താണെന്നറിയോ, ഈ കോവിഡ് സമയം, കോവിഡ് പ്രളയ സമയത്തൊക്കെ നമ്മൾ എന്നെപ്പോലത്തെ ആർട്ടിസ്റ്റുകളും ഒട്ടുമിക്ക ആളുകളും ഒരു ജോലിയൊന്നുമില്ലാതെ സ്ഥിരമായി ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ട് അങ്ങനെ പല പ്രയാസത്തിലിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് എന്നെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഞാൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ടും ഒരുപക്ഷെ ചെറിയൊരു സെലിബ്രിറ്റി എന്ന രീതിക്കായിരിക്കാം പല ആളുകളും എൻ്റെ വീട്ടിലേക്ക് വരികയും എൻ്റെ നമ്പർ കളക്ട് ചെയ്ത് വിളിക്കുകയും ചെയ്തിരുന്നു. സാർ, നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട് സാർ, ആ പ്രൊഡക്റ്റ് അങ്ങനെയാണ് സാർ, ഇങ്ങനെയാണ് സാർ, നമുക്ക് ഇങ്ങനെ ഒരു മരുന്നുണ്ട്, അത് അങ്ങനെ തേച്ചാൽ ഇങ്ങനെ ആവുമെന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിക്കൽ നിരന്തര പതിവായിരുന്നു. അപ്പോൾ ഞാനൊന്നും തലവെച്ച് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ കോയിൻസിൻ്റെ ബിസിനസ്, ഒരു കോയിൻസ് പർച്ചേസ് ചെയ്യുന്നു, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നു, വൈകുന്നേരം ആകുമ്പോൾ ഇത്ര രൂപ ആവുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് പല ബിസിനസ്സും അതൊന്നും ഞാൻ തലവെച്ച് കൊടുക്കാറില്ല. കാരണം നമുക്കറിയാം പല ചിലപ്പം സക്സസ്ഫുൾ ആയിരിക്കാം, ഒരുപക്ഷെ സക്സസ്ഫുൾ ആയിരിക്കാം അല്ല, പക്ഷേ എനിക്ക് താല്പര്യപ്പെട്ടിരുന്നില്ല, എനിക്കതിൽ വിശ്വാസ്യത തോന്നിയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 10, 28, 30 വർഷമായിട്ട് ഞാൻ അഭിനയ രംഗത്തും സ്റ്റേജുകളിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റാണ്. കൊച്ചിൻ കലാഭവനിൽ മിമിക്രി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 10 3500 സ്റ്റേജിലൊക്കെ കളിച്ചു, വിദേശത്ത് സ്വദേശത്തായിട്ട് അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് കളിച്ചു. വീണ്ടും പ്രൊഫൈൽ പറയാൻ കാരണം ഞാനൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അഭിനയിക്കുന്ന ആളുകളാകുമ്പോൾ പലവും നമ്മളെ പല വർക്കും നമ്മൾ അഭിനയിക്കാറുണ്ട്, സീരിയലുകളും അതുപോലെ പല ആഡുകളും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് ആഡല്ല. കഴിഞ്ഞൊരു ഏകദേശം ഒരു 5-8 മാസമായിട്ട്, ഒരു 8-9 മാസത്തോളമായിട്ട്, ഏകദേശം ഒരു വർഷം എന്ന് വേണ്ടി പറയാം, ഒരു വർഷക്കാലത്തോളമായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ആ ടീം മറ്റേതൊന്നുമല്ല, നമ്മുടെ E-Biotorium എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ കയ്യിൽ കെട്ടാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഈ E-Biotorium എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ് നമുക്കത് കഴിച്ചാൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തടിക്കുമെന്നോ വെളുക്കുമെന്നോ അല്ലെങ്കിൽ കറക്കുമെന്നോ വെളുത്തവർ വീണ്ടും വെളുക്കുമെന്നൊന്നും പറയുന്നില്ല. ഇത് നമുക്ക് ഹെൽത്തായിട്ട് വളരെ പവർഫുള്ളായൊരു സാധനമാണ്. ഇപ്പം നമുക്കെല്ലാവർക്കും പറയാം, ഇപ്പം ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്.
വിഷയം സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ മാസത്തിലാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. റമദാൻ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ഈ സാധനം ഷൂട്ട് ചെയ്യുമ്പോൾ 2024 നമ്മുടെ മാർച്ച് മാസം അവസാന ദിവസത്തിലേക്ക് കടക്കുന്നു. റമദാൻ ഇവിടെ 16, 17 തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരു ഇബിറ്റോറിയത്തിൻ്റെ ഒരു ബാൻഡേജ് നമുക്ക് തരുന്നുണ്ട് അവർ. ഇത് ഒരു കാലി കുപ്പിയാണ്, കണ്ടോ, ഒരു ചില്ലിൻ്റെ കുപ്പിയാണ്, കേട്ടില്ലേ, ചില്ലിൻ്റെ കുപ്പിയാണ്. ഈ കുപ്പിയുടെ മുകളിൽ നമ്മൾ ഇത്തരത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് ഒരു ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ആ വാട്ടർ ഓട്ടോമാറ്റിക്കലായിട്ട് അതെന്താവും, ഒരു പവർഫുള്ളായി മാറും. അത് മാഗ്നറ്റിക് പവറുള്ള വാട്ടറായി മാറും, വെള്ളമായി മാറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, യാത്രയ്ക്ക് പോകുമ്പോഴോ ക്ഷീണം തോന്നുമ്പോൾ കയ്യിൽ നിന്ന് കുറച്ചൊരു മുറുക്കെടുത്ത് കുടിച്ച്, ഇപ്പം നിവർത്തില്ല, ഇപ്പോൾ പകലായതുകൊണ്ട് നോമ്പ് സമയമാണല്ലോ. അപ്പോൾ ഞാൻ അത്തായ സമയത്ത് ഈ സാധനം വെള്ളം കഴിച്ചു. എനിക്ക് യാതൊരു വിധത്തിലുള്ള ദാഹമോ ക്ഷീണമോ ഒന്നും എനിക്ക് അനുഭവപ്പെടുന്നില്ല. വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു പ്രോഡക്റ്റ് കാണിച്ചത് ഇത് കണ്ടോ, ഇതൊക്കെ ഇതിനകത്ത് മാഗ്നറ്റ് ഫിറ്റ് കല്ലുകളാണ്. ഫിസിയോതെറാപ്പി എന്നൊക്കെ പറയുന്ന പോലെ മാഗ്നറ്റ് തെറാപ്പിയാണ്, മാഗ്നറ്റാണ്. ഇതിങ്ങനെ കയ്യിൻ്റെ മുകളിൽ നമുക്കൊരു എന്താ അന്തസ്സായിട്ടൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും ഇങ്ങനെ ഒരു കൈച്ചേനെ പോലെ കെട്ടാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ്. പിന്നെ അതുപോലെ നമുക്ക് ബെഡുണ്ട്, സിംഗിൾ ബെഡ് ഉണ്ട്, ഡബിൾ കോട്ട് ബെഡുണ്ട്, അങ്ങനെ പല ഉൽപ്പന്നങ്ങൾ. അതിലുപരി നമുക്ക് ചെപ്പലുണ്ട്, മീൻസ് ചെരുപ്പ് കാലിൻ്റെ അടി തരിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നൽകുന്ന ചെരുപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാലിൻ്റെ മുട്ടിന് ഭാഗത്ത് കെട്ടാൻ പറ്റുന്ന ഒരു ബാൻഡേഡ് ഉണ്ട്. അങ്ങനെ പല പ്രൊഡക്റ്റുകളുണ്ട്. ഏറ്റവും എനിക്ക് സന്തോഷമായത് ഇപ്പം നമ്മൾ പല ആളുകളും ഈ വെരിക്കോസിൻ്റെ അസുഖം അനുഭവിക്കുന്ന ആളുകളാണ്. കാലും ഞരമ്പങ്ങനെ തടിച്ചു കൂടുന്നു, അങ്ങനെ പല അസുഖക്കാരും നമ്മളുണ്ട്, അസുഖക്കാരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ പ്രൊഡക്റ്റ് നമുക്കൊരു തലവേദന വരികയാണ്. ഇപ്പം എൻ്റെ വൈഫ് ഏകദേശം ഒരു 13-14 വർഷത്തോളം, വൈഫിൻ്റെ പേര് സാബ്ര എന്നാണ്. എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്തിനടുത്ത് തങ്ങൾപ്പടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ വൈഫ് ഒരു 10-13 വർഷമായിട്ട് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിലെ ന്യൂറോ പേഷ്യൻ്റാണ്. അവളെല്ലാ ഡീറ്റെയിൽസും എൻ്റെ അടുത്തുണ്ട്, ആവശ്യക്കാർക്ക് ഞാൻ കാണിച്ചു തരുകയും ചെയ്യാം. അപ്പോൾ അവൾക്ക് തലവേദന വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബാൻഡ് എടുത്ത് തലയിൽ ഒന്നിങ്ങനെ പതിച്ച് വെക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇതൊരു സാധനം റബ്ബറും കൂടി ഇട്ടുകൊണ്ട് നീട്ടി വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും തലയിൽ ഇങ്ങനെ അമർത്തി കെട്ടിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സഹിക്കാൻ പറ്റാത്ത തലവേദനയൊക്കെ മാറും. അതുപോലെ നമുക്ക് ചെന്നിക്കുത്ത്, അതുപോലെ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾക്ക് ഈ തലവേദന പ്രശ്നമാണ് കൂടുതലുണ്ടാവുന്നത്. ചിലർക്ക് മൈഗ്രെയിൻ്റെ തലവേദന, അതിനടക്കം ശാശ്വത പരിഹാരം കിട്ടുന്നവരാണ്. ഇപ്പം ഞാൻ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ഒരു 8-9 മാസമായിട്ട് ഈ കമ്പനിയെ ഞാൻ സോഷ്യൽ മീഡിയ വഴി ഓൺലൈൻ വഴിയൊക്കെ ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും പറഞ്ഞു അങ്ങനെ, അപ്പം ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്ത് എൻ്റെ അനുഭവം എനിക്ക് കിട്ടിയപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ വൈഫിനൊക്കെ വളരെ പോസിറ്റീവാണ്, കാലുകടച്ചിലോ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും. അതുപോലെ നമ്മൾ ഈ വെള്ളം, ഇത് മാഗ്നറ്റ് പവറുള്ള വെള്ളമാണ്. ഈ വെള്ളമൊക്കെ നമ്മൾ യാത്രക്കോ അല്ലെങ്കിൽ പകലപ്പം നമുക്കറിയാം ചൂട് ഭയങ്കര അസഹ്യമായ ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ നമുക്ക് വളരെ ശക്തിയോടുകൂടി പ്രതിരോധിച്ചുകൊണ്ട് ഈ വെള്ളമായി മുന്നോട്ട് പോകാനേ പറ്റും. അങ്ങനെ പല പ്രൊഡക്റ്റുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിത് നിർബന്ധമായിട്ട് എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, അനുഭവമാണല്ലോ നമുക്ക് ഓരോന്നിനും അനുഭവം വെളിച്ചം. ഞാൻ അങ്ങനത്തെ ഈ ഓൺലൈൻ ബിസിനസ്സുകളും കാര്യങ്ങളൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത സ്വീകരിക്കാത്ത ആളാണ്. എനിക്ക് പടച്ചോൻ്റെ അനുഗ്രഹത്തോടുകൂടി കഴിഞ്ഞുകൂടെ എനിക്ക് കലയുണ്ട്, എൻ്റെ പ്രൊഫഷനുണ്ട്, അതിൻ്റെ ജോലിയായിട്ട് ഞാൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. സന്തോഷമായ രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളാണ്, ഫാത്തിമ തമീമ, ഫാത്തിമ തമന. അവരൊക്കെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്നവരെ പഠിപ്പ് കാര്യങ്ങൾ ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, എൻ്റെ വാഹനം കാര്യം എല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അതെൻ്റെ ജോലിയാണ്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ ജോലിയായിട്ട് പറയുന്നില്ല, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചം നിങ്ങൾക്ക് പറയുന്നതാണ്. വളരെ സക്സസ്ഫുള്ളായിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ ദൈവവിശ്വാസികൾ, നമുക്കെല്ലാം ദൈവവിശ്വാസം നിർബന്ധമാണല്ലോ. വിശ്വാസികളായി നിങ്ങൾ ഓരോരുത്തരും വളരെ വിശ്വാസപൂർവ്വം ഉപയോഗിച്ചോളൂ. ഞാൻ ഗ്യാരണ്ടി നൽകുന്നതാണ്. ഞാനൊരു ആർട്ടിസ്റ്റ്, ഞാൻ അഭിനയിക്കുന്നുണ്ട്. പല ആഡുകളും പല പരസ്യങ്ങളും ഞാൻ അഭിനയിക്കുന്നതാണ്. ഇത് ആഡല്ല, പരസ്യമല്ല, എൻ്റെ അനുഭവം വെച്ചതിൽ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ നമ്പർ അടിയിൽ കൊടുക്കുന്ന നമ്പർ ഒന്ന് ഓർമ്മപ്പെടുത്തി. ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എന്നെ നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ സീനിയേഴ്സ് ഉണ്ട്. എൻ്റെ സീനിയേഴ്സ് മീൻസ് ഞാൻ അവരെ സീനിയേഴ്സായിട്ട് പറഞ്ഞത് എനിക്ക് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയ ആളുകളൊക്കെ അനുഭവസ്ഥരായ ആളുകളാണ്. പിന്നെ ഞങ്ങൾ ഈ ബിറ്റോറിയത്തിൻ്റെ പരസ്യത്തെ നമ്മൾ മെയിനായിട്ട് അതിന് കാണിക്കുന്നുണ്ട്. കുറച്ച് തടിച്ചിട്ടുള്ള ഒരു സ്ത്രീ, അവരവിടെ ഭർത്താവ് ഉൾപ്പെടെ ഞങ്ങൾ പല ക്യാമ്പുകളിലും വരുന്നു, പല ക്ലാസ്സുകളിലും വരുന്നു. അങ്ങനെ അനുഭവമുള്ളവർ മാത്രമാണ് ഈ പ്രോഡക്റ്റ് വാങ്ങുന്നത് ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾ അസുഖങ്ങൾ കൊണ്ട് ജീവിക്കുമ്പോൾ നല്ല അഭിമാനത്തോടു കൂടി, ദീർഘായുസോടു കൂടി, ആരോഗ്യത്തോട് ജീവിക്കും. ദീർഘായുസിന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ദീർഘായുസ് ഒരുപാടുണ്ട്, ആരോഗ്യം എന്ത് ചെയ്യാൻ പറ്റും? ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് വേണമെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾ ഉപയോഗിച്ചോളൂ. വളരെ എന്താ പറയുക, സക്സസ്ഫുള്ളാണ്. ഇതൊരു ആഡിന് വേണ്ടിയിട്ട് പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം, my experience ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനൊരു കലാകാരനും മിമിക്രി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ പല ആളുകളും ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഇദ്ദേഹം ഏതെങ്കിലും നടൻ്റെ ശബ്ദം ഒന്ന് അനുകരിച്ചിരുന്നെങ്കിൽ നന്നാവുന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നടൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് ആൾക്കാരുടെ ശബ്ദം ഞാൻ അനുകരിക്കുന്നതാണ്. പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടപ്പെട്ട കലാകാരൻ അന്തരിച്ചു പോയ കോഴിക്കോടിൻ്റെ മാമുക്കോയുടെ ശബ്ദം അനുകരിക്കണം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങൾ എന്തായാലും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കോളി, ഇത് ഗുണം ചെയ്യും. ഇതാ കണ്ട, ഇതുപോലെ ഒരു കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ ബാൻഡ് ചെയ്ത് ഈ വെള്ളം എന്തായാലും നമുക്കെന്തായാലും അത് മാഗ്നറ്റ് പവറായി മാറും. എന്തായാലും ഈ വെള്ളം ഉപയോഗിച്ചോളി. അതുപോലെ തന്നെ എല്ലാം ഞാൻ പറയില്ല, ബാക്കിൻ്റെ കോഴിക്കോടത്തെ മറ്റു ചങ്ങായി കൊടുക്കുക, ഒന്ന് പറഞ്ഞു കൊടുക്കണു. അയ്യാ മാമ പറഞ്ഞ ശരിയാ. ഇതെന്തോ ഈ വിക്ടോറിയ എന്ന പ്രോഡക്റ്റ് മോനെ നമ്മളെ താമരശ്ശേരി വഴി വരുമ്പോൾ എവിടെയും കിട്ടും എന്ന് വെക്കണ്ട, കേരളത്തിൽ എവിടെയുണ്ട്. അപ്പോൾ എന്തായാലും അത് രസത്തിന് വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞിട്ടില്ലേ ഒന്നിനും പറയാം. 98, ക്ഷമിക്കുക, 9846987188. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്വന്തം Edavela Rafi. Thank you.